നമസ്കാരം. ഇന്നലെ WCC members എല്ലാവരും കൂടി മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി പോയിരുന്നു. അപ്പൊ അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുമ്പാകെ ആരോപണം ഉന്നയിച്ച ഒരുപാട് സ്ത്രീകളുണ്ട്, വിക്ടിംസ് ആയിട്ടുള്ള സ്ത്രീകൾ. ആ വിക്ടിംസിന്റെ ഒക്കെ തന്നെ ഐഡന്റിറ്റി വെളിയിൽ വരാൻ പാടില്ല എന്നൊരു ആവശ്യം ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് അവർ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി പോയത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം പല സ്ത്രീകളും ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ അവരുടെ എക്സ്പീരിയൻസ് തുറന്നു പറഞ്ഞിട്ടുള്ളത് ഒരു പക്ഷേ അവരുടെ ഐഡന്റിറ്റി വെളിയിൽ വരില്ല എന്നുള്ളൊരു ധൈര്യത്തോടു കൂടിയിട്ടായിരിക്കും. എല്ലാവർക്കും ഇപ്പൊ ധൈര്യം ഉണ്ടാകണമെന്നില്ല, പല ആൾക്കാരും പേടിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ അവരുടെ ആരുടെയും ഐഡന്റിറ്റി വെളിയിൽ വരാൻ പാടില്ല. പക്ഷേ അതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാരുടെ ഐഡന്റിറ്റിയും പുറത്തു വരാൻ വേണ്ടി പാടില്ല. എപ്പോ വരെ? അവര് കുറ്റക്കാരാണ് എന്ന് തെളിയിക്കുന്നിടം വരെ അവരുടെ പോലും ഐഡന്റിറ്റി വെളിയിൽ വിടാൻ പാടില്ല. കാരണം അവർക്കും ഉണ്ടൊരു ഇത്, അവർക്കും കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അവർക്കും ഈ ലോകത്ത് ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അവർ കുറ്റക്കാരാണ് എന്ന് തെളിയിക്കുന്നിടം വരെ അവരുടെയും ഐഡന്റിറ്റി പുറത്തു വരാൻ വേണ്ടി പാടില്ല. പക്ഷെ നമ്മൾ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന ഈ റിപ്പോർട്ട് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു റിപ്പോർട്ടായിരുന്നു. പക്ഷേ അതിന്റെ പവർ എല്ലാം നഷ്ടപ്പെട്ടു, അത് കളങ്കപ്പെട്ടു. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിനൊരു മെയിൻ കാരണം ഇതിനു വേണ്ടിയിട്ട് സർക്കാർ സ്വീകരിച്ച കാര്യങ്ങളൊന്നും തന്നെ, സർക്കാർ ഇതിനു വേണ്ടിയിട്ട് എടുത്ത അപ്രോച്ച് ഒന്നും തന്നെ ശരിയായില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ സർക്കാരിനെ ഹൈക്കോടതി വിമർശിച്ചതും. സർക്കാർ എന്തൊക്കെ മാർഗങ്ങളാണോ ഇതിനു വേണ്ടി സ്വീകരിച്ചത് ആ മാർഗങ്ങളൊക്കെ തന്നെ ഫെയിലായി. കാരണം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ ഒരു റിപ്പോർട്ട് റിലീസ് ചെയ്തു. അതിനുശേഷം പിന്നെ മാധ്യമങ്ങൾ എടുത്തിട്ടങ്ങ് ചർച്ചയാണ്, ഡീകോഡ് ചെയ്യുവാണ്, കംപ്ലീറ്റ്ലി ഡീകോഡ് ചെയ്തു. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. പിന്നെ പിറ്റേ ദിവസം തൊട്ട് ഓരോരോ സ്ത്രീകൾ ആരോപണവുമായിട്ട് രംഗത്ത് വന്നു. ഏറ്റവും ഒടുവിൽ നടന്നത് നിവിൻ പോളിയുടെ കാര്യമാണ്. അവസാനം എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ ആരോപണവുമായിട്ട് രംഗത്ത് വന്ന സ്ത്രീകൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ തെറ്റാണ് എന്ന് തെളിയിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണല്ലോ പല ആൾക്കാർക്കും പല ആരോപണ വിധേയർക്കും എന്ത് കിട്ടിയത്? ജാമ്യം കിട്ടിയത്. ഇപ്പൊ നിവിൻ പോളിയുടെ കേസിൽ എന്താണ് സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. മുകേഷിന്റെ കേസിൽ എന്താണ് സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഇതാ ജയസൂര്യ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നു. ഇവർക്കൊക്കെ എതിരെ വന്നത് വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. പക്ഷെ ആ ആരോപണങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്തു? തള്ളിപ്പോയി. അതിനൊരു കാരണമുണ്ട്. വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇരകൾ പറഞ്ഞത്. പിന്നെ എങ്ങനെ അത് തള്ളിപ്പോകാതെ ഇരിക്കും? അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിപ്പോർട്ടിന്റെ എസൻസ് മൊത്തം നഷ്ടപ്പെട്ടു, വാല്യൂ മുഴുവൻ നഷ്ടപ്പെട്ടു. ആകെ അവതാളത്തിലായിട്ടുള്ള ഒരു അവസ്ഥയാണ്. നല്ല രീതിയിലൊരു റിപ്പോർട്ട് ഇങ്ങനെ പഠിച്ച് എല്ലാം തയ്യാറാക്കി വെച്ചു. പക്ഷെ ആ റിപ്പോർട്ടിനെ നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ ആവരുതായിരുന്നു. സത്യത്തിൽ ഇത് വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ട് വെച്ചിട്ട് ഒരു അന്വേഷണ സംഘത്തിനെ ഇത് ഏൽപ്പിച്ചതിന് ശേഷം അവർ കോൺഫിഡൻഷ്യൽ ആയിട്ട് അന്വേഷണം നടത്തി എല്ലാ കാര്യങ്ങളും തെളിയിച്ചതിന് ശേഷം മാത്രമേ ഈ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ തന്നെ പേര് വിവരങ്ങൾ വെളിയിൽ വരാൻ വേണ്ടി പാടുള്ളായിരുന്നുള്ളൂ. അതായിരുന്നു ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്. അങ്ങനെ റൈറ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് നടത്താൻ വേണ്ടി നമ്മുടെ സർക്കാരിന് കഴിവില്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അവർ ഫെയിൽ ആയി പോയി. ഇങ്ങനെ അല്ലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഇനിയിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ.
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം വേറൊരു കാര്യം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. റീമ കല്ലിങ്കലിനും അവരുടെ ഭർത്താവായിട്ടുള്ള ആഷിഖ് അബുവിനും എതിരെ വന്നിട്ടുള്ള ഒരു ആരോപണം എന്ന് പറയുന്നത് ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമായിരുന്നു. മയക്കുമരുന്ന് കേസ്, അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ റിലേറ്റ് ചെയ്തിട്ട് വന്നതാണ്. പക്ഷെ ആ ആരോപണത്തിനെതിരെ ഒരു അന്വേഷണവും നടന്നില്ല, അതൊക്കെ തന്നെ മൂടി വെക്കപ്പെട്ടു. അതുകൂടാതെ തന്നെ പവർ ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞ കാര്യം, ആരൊക്കെയാണ് പവർ ഗ്രൂപ്പിലുള്ളത്, ആരൊക്കെയാണ് ആ വലിയ പ്രമുഖരായിട്ടുള്ള നടന്മാര്, വല്ലതും നമുക്കറിയാൻ വേണ്ടി സാധിച്ചോ? ഇല്ല. മാത്രമല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. ഇപ്പം സിനിമയിലുള്ള ഡ്രഗ്സിന്റെ ഉപയോഗം, ആൽക്കഹോളിന്റെ ഉപയോഗം, അതുകൂടാതെ തന്നെ മാഫിയ സംഘങ്ങളുടെ കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടതോടുകൂടി മറച്ചു വെക്കപ്പെട്ടു. അങ്ങനെ ആ കാര്യത്തിലേക്കൊക്കെയുള്ള ശ്രദ്ധ എന്താണ് തിരിച്ചു വിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും വലിയ കാര്യങ്ങളിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിച്ച് ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് വിട്ടു. ഇപ്പൊ അവസാനം ആ റിപ്പോർട്ടിന്റെ വാല്യൂ മൊത്തത്തിൽ നഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ സ്രാവുകളൊക്കെ ഇപ്പോഴും എന്ത് ചെയ്യുകയാണ്, എസ്കേപ്പ് ചെയ്ത് നടക്കുകയാണ്. ചെറിയ ചെറിയ സ്രാവുകളുടെയൊക്കെ പുറകെ മാധ്യമങ്ങളുടെ ശ്രദ്ധ പോയതോടുകൂടി വലിയ വലിയ സ്രാവുകളൊക്കെ തന്നെ എസ്കേപ്പ് ചെയ്ത് നടക്കുകയാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. ശരിക്കും അഴിക്കുള്ളിലാകേണ്ടവരൊക്കെ തന്നെ എന്താണ്, രക്ഷപ്പെട്ടു. അവർക്കെതിരെ ഒരു ആരോപണവും വന്നില്ല. സിനിമയിൽ ഒരു വലിയ മാഫിയ ഉണ്ട്, ഇപ്പൊ കള്ളപ്പണ മാഫിയ ഉണ്ട്, ഡ്രഗ് മാഫിയ ഉണ്ട്, പെൺവാണിഭ മാഫിയകളുണ്ട്. ഇത്തരത്തിലുള്ള മാഫിയകളെ കുറിച്ചോ അവരുടെ പേരുവിവരങ്ങളോ ഒന്നും തന്നെ വെളിയിൽ വന്നില്ല. പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള പേരുവിവരങ്ങൾ വെളിയിൽ വന്നില്ല. ഇതെല്ലാം തന്നെ മറച്ചു വെക്കപ്പെട്ടു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിപ്പോർട്ട് കംപ്ലീറ്റ്ലി ഫെയിലായി. അതിനൊരു കാരണം നമ്മുടെ സർക്കാരിന്റെ അപ്രോച്ച്, രണ്ടാമത്തെ കാരണം മാധ്യമങ്ങളുടെ ഇടപെടൽ.